ഹായ് ഓൾ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു റൂം മേക്ക് ഓവറാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് അനിയത്തിയുടെ കല്യാണമാണ് വരുന്നത്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു റൂം കൊടുക്കാനാണ് വിചാരിക്കണേ. ഇത് ആദ്യം വൈറ്റ് കളറുള്ളൊരു റൂമായിരുന്നു കേട്ടോ. പിന്നെ അനിയത്തിക്ക് ബ്ലാക്ക് റെഡ് ആ ഒരു കളർ തീമാണ് ഇഷ്ടം. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒരു റൂം ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ റൂം അങ്ങനെ മേക്ക് ഓവർ ചെയ്യുമ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അത് ആദ്യത്തെ ഒരു കോലെന്ന് പറയണത് എങ്ങനെയാണ്, ഇനി നമ്മൾ മേക്ക് ഓവർ ചെയ്തതിന് ശേഷമുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടാപ്പ് ഇതിനൊക്കെ പറ്റി ഞാൻ meesho Home decor പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മീഷോന്ന് മേടിച്ച പ്രൊഡക്റ്റുകൾ വെച്ചിട്ടാണ് ഞാൻ റൂം makeover ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഈ ടാപ്പ് വെച്ചിട്ടാണ് ഞാൻ ഒരു ചുമര് ഡെക്കറേറ്റ് ചെയ്യാൻ വിചാരിക്കുന്നത്. ഗോൾഡ് ഷെയ്ഡിലാണ്. അപ്പോൾ ബ്ലാക്ക് കളറിൽ ഗോൾഡൻ കളർ ആ ഒരു നല്ലൊരു രസമായിരിക്കും അല്ലേ. അപ്പോൾ ആദ്യം ഞാനായിരുന്നു ജസ്റ്റ് ഒന്ന് ലൈനൊക്കെ വരക്കാനായി നോക്കി. പിന്നെ ഞാൻ ക്യാമറ പിടിച്ച് അനിയനെ കൊണ്ട് വരപ്പിക്കാനായിട്ട് നോക്കി. അത് നമ്മൾ പൊതുവെ ഈ ഒരു ഡിസൈനിൽ കണ്ടിട്ടുണ്ടല്ലോ ചുമരിൽ. ഇത് ഞങ്ങളുടെ വക ഒരു തട്ടിക്കൂട്ട് ഡിസൈനാട്ടോ, അല്ലാതെ പെർഫെക്റ്റ് ആയിട്ടൊന്നും കിട്ടത്തില്ല. അതൊക്കെ അതിൻ്റേതായ ആളുകൾ ചെയ്താലല്ലേ അതിൻ്റെ ഒരു പെർഫെക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ അനിയനെ കൊണ്ട് അങ്ങനെയൊക്കെ അവൻ്റേതായ രീതിയിലൊന്ന് വരപ്പിച്ച് ആദ്യം ഞങ്ങളിങ്ങനെ ആ ഒരു ബെഡിൻ്റെ കട്ടിലിൻ്റെ ആ ഒരു ഷേപ്പിന് അത്രയും വലിപ്പമാണ് ഉദ്ദേശിച്ചത് ഈ ഒരു ഗോൾഡൻ ടാപ്പ് വെക്കാനായിട്ട്. പക്ഷേ അതങ്ങനെ ഒട്ടിച്ച് വന്നപ്പോൾ എന്തോ ഒരു മിസ്റ്റേക്ക് എവിടെയോ ഉള്ള പോലെ തോന്നി. അപ്പോൾ ലാസ്റ്റ് പിന്നെ ഞങ്ങൾ ആ ഒരു ചുമര് മൊത്തമായിട്ട് ഈ ഒരു ഗോൾഡൻ ടാപ്പ് കൊണ്ട് ചെയ്യാണ് ചെയ്തത്, ഡിസൈൻ ചെയ്യുകയാണ് ചെയ്തേട്ടാ. അപ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ, ഇത് ആ ഒരു ചുമര് ഫുള്ളായിട്ട് ചെയ്യാനുള്ള ടാപ്പ് ഇതിലുണ്ടായിരുന്നു. 50 മീറ്റർ ഉണ്ടായിരുന്നു കേട്ടോ ഇതിൽ. അപ്പോൾ അതുകൊണ്ടൊരു ചുമര് ഫുള്ളായിട്ട് നമുക്ക് കിട്ടി. അപ്പോൾ അനിയൻ കാര്യമായിട്ട് തന്നെ അധ്വാനിക്കുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു പണിയാണ്. ആ ഒരു ടാപ്പ് നമ്മൾ അതിൻ്റെ ബാക്കിലുള്ള വൈറ്റ് കളറ് ഊരുമ്പോഴേ, അതുപോലെ തന്നെ ഒരു വട്ടം മുട്ടിച്ചിട്ട് നമ്മളത് പറിച്ചെടുത്താൽ അതിൻ്റെ ഗമ്മ് തീർന്നിട്ടാ. അങ്ങനെയൊക്കെ ഒരു ചെറിയൊരു കുഴപ്പമുണ്ട് ഇതിന്. അപ്പോൾ പരമാവധി നോക്കിയിട്ടാണ് ചെയ്തത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു ലുക്കിലാണ് വന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ കട്ടിലിൻ്റെ അതേ ഒരു സൈസിൽ ചെറിയൊരു ബോക്സ് പോലെ അങ്ങനെയാണ് വന്നത്. പക്ഷേ ഇതെന്തോ ഒരു തൃപ്തിയാവാത്ത പോലെ തോന്നി. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇത് മാറ്റിയിട്ട് ഇത് ഫുള്ളഴിച്ച് മാറ്റി നമ്മൾ ആ ചുമര് ഫുള്ളായിട്ട് ഈ ഒരു ഡിസൈനുള്ളത് കൊടുത്ത് കണ്ടില്ലേ. ഇതാണ് ഒന്നും കൂടിയും ഒരു ഭംഗി തോന്നിയത്. ആദ്യത്തേത് നമ്മൾ എന്തൊക്കെയോ ചെയ്ത് കൂട്ടിയ പോലെ ഒരു ഫീൽ ആയിരുന്നു. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കി ലാസ്റ്റ് ഈ ഒരു കോലാക്കിട്ടോ.
നിങ്ങൾക്ക് ഇതാണോ ഇഷ്ടപ്പെട്ടത് അതാണോ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അടുത്തത് കർട്ടൻ ചേഞ്ച് ചെയ്യാനാണ്. അപ്പോൾ ബ്ലാക്ക് റെഡ് കളറിലുള്ള കർട്ടനായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അത് നമ്മൾ മാറ്റിയിട്ട് വൈറ്റ് കർട്ടനാക്കാനാണ് ഉദ്ദേശിക്കണേ. അപ്പോൾ അതും ഞാൻ ഓൺലൈൻ തന്നെയാണ് മേടിച്ചിരിക്കുന്നത്. ഈ ഒരു കർട്ടൻ്റെ റിവ്യൂ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് 4 പീസ് ഒരു പാക്കിൽ വരുന്നതാണ്. അങ്ങനത്തെ 2 പാക്കാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ എട്ട് പീസ് അത്രയും വേണം, കാരണം വളരെ നൈസാണ്. പിന്നെ ഇതിൻ്റെ പ്ലേറ്റും കുറച്ച് കുറവാണ്. അപ്പോൾ നമ്മൾ ഒരു ഇതിൽ 4 എണ്ണം വെച്ചാലാണ് അത്യാവശ്യം നമുക്ക് പ്ലേറ്റായിട്ട് അത് എടുക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മൊത്തം 8 പീസാണ് ഇങ്ങനത്തെ മേടിച്ചത് കേട്ടോ. അപ്പോൾ ഈ ബ്ലാക്ക് റെഡ് ആ ഒരു കോമ്പിനേഷനിൽ വൈറ്റ് ചേരുമ്പോൾ ഒരു അത് റൂം ഇങ്ങനെ എടുത്ത് നിൽക്കുമല്ലോ, അതുകൊണ്ട് വൈറ്റ് കർട്ടനാക്കി. പിന്നെ ഇത് 7 അടിയുള്ള കർട്ടനാണ്. അപ്പോൾ ഫുൾ ലെങ്ത്തായിട്ട് ഇത് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു ഡിസൈൻ ആണെങ്കിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ആ ഒരു റൂമിന് നല്ല ചേർച്ചയുണ്ട് കേട്ടോ. കർട്ടൻ്റെ പണി കഴിഞ്ഞപ്പോൾ നമ്മൾ പിന്നെ ഒരു ലാമ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു മീഷോന്ന് തന്നെ. അപ്പോൾ അത് ഫിറ്റ് ചെയ്യാനായിട്ട് നോക്കുകയാണ്. ഇതിങ്ങനെ ഫുള്ളായിട്ട് നിൽക്കുന്നുള്ള ആ ഒരു സ്റ്റാൻഡാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്യായിരുന്നു. ഇത് ഒരു വാം ലൈറ്റുള്ള ഒരു ലാമ്പാണ് കേട്ടോ. അപ്പോൾ ആ ഒരു റൂമിലേക്ക് ആ ഒരു ലുക്ക് നല്ല രസമായിരിക്കും, ആ ഒരു കളറല്ലേ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ലാമ്പാണ് സെലക്ട് ചെയ്തത്. ഇതെല്ലാം നമുക്ക് അഫോർഡബിളായിട്ട് റേറ്റിന് മീഷോന്ന് കിട്ടുന്ന കേട്ടോ. അപ്പോൾ ഞാൻ ഈ room makeover വിചാരിച്ചപ്പോൾ തന്നെ മീഷോന്നാണ് സാധനങ്ങളൊക്കെ മേടിച്ചത്. ഇങ്ങനെയാണ് നമ്മുടെ ലാമ്പ് ഫൈനലി വരുന്നത് കേട്ടോ. പിന്നെ ഒരു മിറർ, ഈ മിററിനെ പറ്റിയും ഒക്കെ ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളൊരു ചെമറിൽ വെച്ചു. അതുപോലെ തന്നെ ഈ ഒരു ബോക്സ് ഇത് ആ റെഡ് കളറിൽ വെച്ചു, കാരണം ബ്ലാക്ക് കളറ് ബോക്സ് ആണല്ലോ. അപ്പോൾ റെഡ് ചെമരുമേ നമ്മൾ അതൊട്ടിച്ചു. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബെഡൊക്കെ ഒന്ന് സെറ്റാക്കണം. അപ്പോൾ അതിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ആ ഒരു ബ്ലാങ്കറ്റും കാര്യമൊക്കെ നമ്മളെടുത്ത് എല്ലാം ഒന്ന് തുടച്ച് സെറ്റപ്പ് ആക്കിയിട്ട് ഇനി പുതിയ ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റൊക്കെ വിരിക്കാനാണ്. അപ്പോൾ അതും നമ്മൾ വൈറ്റ് കളറാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ കട്ടിൽ ഓൾറെഡി ബ്ലാക്ക് ആണല്ലോ, അപ്പോൾ നമ്മൾ വൈറ്റ് ബെഡ്ഷീറ്റാണ് ആദ്യം ഇടാനായിട്ട് ഉദ്ദേശിക്കണേ. എന്നിട്ട് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ഒരു ഡീപ്പ് ക്ലീൻ തന്നെ ചെയ്യേണ്ടി വന്നു കേട്ടോ. കുറച്ചായിട്ട് ആ റൂം ആരും ഉപയോഗിക്കാത്ത കാരണം നല്ല പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ manavatti ക്ക് റൂം കൊടുക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ചെയ്യണ്ടേ. അപ്പോൾ മൊത്തത്തിൽ നന്നായിട്ട് തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മളവളെ ഞെട്ടിക്കണം റൂം കണ്ടിട്ട്. അപ്പോൾ അതിനുള്ള ഒരു തന്ത്രപ്പാടാണ്.
അപ്പോൾ നീണ്ട അധ്വാനത്തിൻ്റെ ഫലമായിട്ട് നമുക്ക് കിട്ടിയ റിസൾട്ട് എങ്ങനെയുണ്ട് നോക്കിയാലോ. മാഷാ അല്ലാ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ ഈ ലുക്ക്?
ഒരു റൊമാൻറ്റിക് ഫീൽ ലുക്കാണ് പെട്ടെന്ന് റൂമിലോട്ട് കയറി വരുമ്പോഴായിട്ട് തോന്നുക. ഈ ഒരു കുഷ്യനും അതിന്റെ ആ ഒരു കുഷ്യന്റെ കവറൊക്കെ ഞാൻ മീഷോന്ന് തന്നെയാണ് മേടിച്ചത് കേട്ടോ. ഈ ഒരു ബ്ലാങ്കറ്റും അതുപോലെ തന്നെ ഈ ഒരു കംഫർട്ടും അത് നമ്മൾ നാട്ടിലത്തെ ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. അതുപോലെ ഈ ഒരു പോട്ട് അതൊക്കെ മീഷോന്നാണ് മേടിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ലാമ്പ് ഓൺ ചെയ്യുന്ന സമയത്തുള്ള ആ ഒരു ലുക്കാണത്. ഒരു വാം ലൈറ്റ്, ആ ഒരു റൂമിന് പറ്റിയൊരു ആ ഒരു കളറായിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അതുപോലെ നമ്മുടെ ചുമരിന്റെ ആ ഡിസൈനൊക്കെ ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ആ മിറർ, അവിടെ മിറർ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഒരുപാട് ഡെക്കേഴ്സ് ഒന്നും വെച്ചിട്ട് നമ്മൾ ഇതാക്കിയിട്ടില്ല, ബോറാക്കിയിട്ടില്ല. ഭയങ്കര സിമ്പിളായിട്ട്. ഇത് മീഷോന്ന് മേടിച്ചൊരു ക്യാൻഡിലാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം ഇൻഷാ അല്ലാ.